എൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും R J S വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു വെറൈറ്റി അച്ചാറാണ്. അതിനുവേണ്ടി എടുത്തിട്ടുള്ള ഇൻഗ്രീഡിയൻസ്: ഇരുന്നൂറ്റി അൻപത് ഗ്രാം കൈതച്ചക്ക, അമ്പത് ഗ്രാം ക്യാരറ്റ്, ഒരു ടീസ്പൂൺ ഇഞ്ചി, നാല് പച്ചമുളക്, ഒരു ഒരു തുടം വെളുത്തുള്ളി, രണ്ട് സ്പൂൺ ശർക്കര, കറിവേപ്പില പാകത്തിന്, അര ടീസ്പൂൺ ഉലുവാപ്പൊടി, മൂന്ന് ടീ നാല് ടീസ്പൂൺ മുളക് പൊടി, അഞ്ച് ടീസ്പൂൺ വിനാഗിരി, അമ്പത് ഗ്രാം നല്ലെണ്ണ, ഉപ്പ് പാകത്തിന്. ഇനി നമുക്ക് അത് ഉണ്ടാക്കാൻ തുടങ്ങാം. നമുക്ക് ഇനി ഇത് ഉണ്ടാക്കാൻ തുടങ്ങാം. ആദ്യമായി അടുപ്പത്ത് ചട്ടി വെച്ച് അൻപത് ഗ്രാം എണ്ണ, അത് ഈ കുപ്പിയിൽ ഞാൻ അടയാളം വെച്ചിട്ടുണ്ട്, അമ്പത് ഗ്രാം അത് കണക്കാക്കിയാണ് ഞാൻ എടുത്തത്. അതിനുശേഷം നമുക്ക് കടുകിടാം. ആദ്യം ഇത് പറഞ്ഞപ്പോൾ ഇത് ഒരു തെറ്റുപറ്റി കടുകിന്റെ കാര്യം വിട്ടുപോയി. കടുവാണ് മുഖ്യമായിട്ട് ഇടാനുള്ളത്. രണ്ട് ടീസ്പൂൺ കടുകിട്ട് പൊട്ടിയതിന് ശേഷം നമുക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി രണ്ട് മിനിറ്റ് വഴറ്റിയതിന് ശേഷം നമുക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇഞ്ചിയും പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഉലുവപ്പൊടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് നാല് ടീസ്പൂൺ മുളക് പൊടി നാല് ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. നമുക്ക് ഇളം തീയിൽ രണ്ട് മിനിറ്റ് മുളക് പൊടി ഇളക്കി അതിന്റെ പച്ചമണം മാറ്റിയെടുക്കണം. അതിനുശേഷം നമുക്ക് ഇവിടെ അരിഞ്ഞു വച്ചിരിക്കുന്ന ക്യാരറ്റ് ഇട്ട് കൊടുക്കണം. അത് ഒന്ന് വഴന്നു വരണം. അപ്പോൾ ക്യാരറ്റ് രണ്ട് മിനിറ്റ് വഴറ്റിയെടുക്കണം. അതിന്റെ പച്ച ചുവയൊക്കെ ഒന്ന് മാറിയെടുക്കാൻ വേണ്ടിയാണ് രണ്ട് മിനിറ്റ് വഴറ്റിയെടുക്കുന്നത്. അതിനുശേഷം നമുക്ക് രണ്ട് മിനിറ്റ് വഴറ്റിയെടുത്തതിന് ക്യാരറ്റ് വഴറ്റിയെടുത്തതിന് ശേഷം കൈതച്ചക്ക ചേർത്ത് കൊടുക്കാം.
അത് നല്ലവണ്ണം ഒന്ന് എണ്ണയിൽ വെന്ത് വരണം. ഇതെല്ലാം ചെറിയ തീയിൽ മാത്രം വഴറ്റിയെടുക്കുക, അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകും. അഞ്ച് മിനിറ്റ് ഇത് ചെറുതീയിലിട്ട് വഴറ്റിയതിന് ശേഷം നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. രണ്ട് ടീസ്പൂൺ ഉപ്പ്. അതിനുശേഷം നമുക്ക് അഞ്ച് ടീസ്പൂൺ വിനാഗിരി ചേർത്ത് കൊടുക്കാം. ഇത് ഒഴിച്ച് തിളപ്പിക്കണം. അഞ്ച് മിനിറ്റ് ഇത് തിളച്ച് എല്ലാം യോജിച്ച് വന്നിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് കായപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ കായപ്പൊടി. അതിനുശേഷം നമുക്ക് ഇതിന്റെ പുളിയും എരിവും എല്ലാം ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടി ശർക്കര ചേർത്ത് കൊടുക്കാം. അതായത് ഒരു ടീസ്പൂൺ ശർക്കര. ശർക്കര ഇട്ടതിന് ശേഷം നമുക്ക് ഒരു മിനിറ്റ് കഴിഞ്ഞ് സ്റ്റൗ ഓഫ് ചെയ്യാം. നമ്മുടെ കൈതച്ചക്ക അച്ചാർ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് ഇതിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ അറിയിക്കണം. പിന്നെ എല്ലാവരും ഇത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് എന്നെ പ്രോത്സാഹിപ്പിക്കണം. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.